ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ passionfruit എങ്ങനെയാണ് ഉണ്ടാവുക, എന്തെല്ലാം രീതിയിലാണ് നമ്മൾ നന്നായിട്ട് കായ്ക്കാനൊക്കെ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഇത് വിത്ത് ഉപയോഗിച്ചും പ്ലാ നമ്മൾ തൈ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ മൂത്ത നല്ല കമ്പ് നട്ടുകാണ്ടും പിടിപ്പിക്കാറുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഞാൻ വിത്ത് ഉപയോഗിച്ചാണ് തൈകൾ ഉണ്ടാക്കലും. വിത്ത് പാവി ഒരു കവറിൽ മണ്ണ് നിറച്ച് അതിൽ വിത്ത് പാവിയിട്ട് മുളച്ച് അതിൽ നല്ല ആരോഗ്യമുള്ള വിത്ത്, ആരോഗ്യമുള്ള തൈ നോക്കിയാണ്ട് എവിടെയാണോ നമ്മൾ നടേണ്ടത് അവിടെ കൊണ്ടുപോയിക്കാണ്ട് ഈ തൈ നടുകയാണ് ചെയ്യാറ്. അതിൻ്റെ കമ്പ് വെച്ചാലും കമ്പ് കുത്തിയാലും ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വിത്ത് ഉപയോഗിച്ചാണ് ചെയ്യൽ. ഇവിടെ ഉള്ളത് പച്ച ഈ ഈ ഒരു കളറുള്ള പാഷൻ ഫ്രൂട്ടാണുള്ളത്. അപ്പോൾ ഇതുണ്ടാവുമ്പോൾ ഒരു പച്ച കളറാണ്. പക്ഷേ മൂത്ത് കഴിയുമ്പോഴാണ് ഈ ഒരു കളർക്ക് വരിക, ഒരു ചുവപ്പ് കളറിലേക്ക് വരിക. ഇത് പച്ചേൻ്റെല്ലാറും കുറച്ചുകൂടി പുളി കുറവാന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പല കളറും പല പിന്നെ വലിപ്പത്തിലുള്ളതൊക്കെ ഉണ്ടല്ലോ. ഈ passionfruit വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. പ്രധാനമായിട്ട് വേണ്ടത് നന്നായിട്ട് വെയിൽ ആവശ്യമുള്ള സ്ഥലത്ത് വേണം നമ്മൾ നടാനായിട്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു പന്തൽ കെട്ടണം. കാരണം ഇതൊരു കുഞ്ഞു വള്ളിയൊന്നുമല്ല, ജസ്റ്റ് കുറച്ചൊന്ന് പിന്നെ പടർന്നതിന് ശേഷം കായ്കൾ ഉണ്ടാവില്ല, നന്നായിട്ട് വള്ളി കെട്ടും. പിന്നെ വളം ഇടയ്ക്ക് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് നന്നായിട്ട് വള്ളി കെട്ടും. നല്ല രീതിക്ക് വള്ളി നല്ല പടർന്നുപിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പന്തലിട്ടിട്ട് കാര്യമില്ല, നല്ല കുറച്ചൊക്കെ സ്ട്രോങ്ങിൽ നന്നായിട്ട് തന്നെ ഒരു പന്തൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കുഞ്ഞു മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലർ മരത്തിലൊക്കെ കയറ്റാറുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യത്തിന് കിട്ടില്ല എന്നുള്ളൂ. മരത്തിൽ കയറ്റിയാലും ഉണ്ടാവും. അത് മൂത്ത് പിന്നെ എന്താ പറയുക, നന്നായിട്ട് മൂത്ത് താഴെ വീഴുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ മരത്തുമ്മലൊക്കെ കയറ്റി വിട്ടാൽ. അപ്പോൾ അതിലേറെ നല്ല നമുക്ക് പന്തലിൽ കയറ്റി വിടുക നല്ലത്. അതാവുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മൂത്ത് പറിച്ചെടുത്ത് ജ്യൂസ് അടിക്കുക. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വന്നാലും വെള്ളം കലക്കുകയോ ജ്യൂസ് അടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പിന്നെ ഒന്നുമില്ല, നന്നായിട്ട് വെയിൽ ആവശ്യമുള്ളിടത്ത് നടുക. പിന്നെ ഇടയ്ക്ക് നിങ്ങളുടെ കയ്യിലുള്ള വളം എന്താണോ, ഇപ്പോൾ ചാണകമോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി കാഷ്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മുറ്റത്തുള്ള ഇലകളോ ഒക്കെ ഇട്ട് കണ്ട് ഒന്ന് പൊത ചെറുതായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അത്ര വലിയ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ ഒരു passionfruit. അല്ലാതെ തന്നെ നന്നായിട്ടുണ്ടാവും. നല്ല വെയിൽ ഉള്ള സ്ഥലത്ത് മാത്രം വെക്കുക. എന്നിട്ട് ഇടയ്ക്ക് വളം ചെയ്യണമെങ്കിൽ ചെയ്യാം. വളം ചെയ്താൽ നന്നായിട്ട് പിടിക്കും. അല്ല പിന്നെ വളം ചെയ്യാതെ തന്നെ നന്നായിട്ട് പിടിക്കുന്നൊരു ഫ്രൂട്ടാണ് ഈ passionfruit എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വളം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കായ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം, വലിയ വലിയ രോഗമൊന്നും ഇതിൽ കാണലില്ല.
പിന്നെ കുറച്ച് പിന്നെ കാണൽ കായ്ച്ച, കായ്ച്ചൻ്റെ ഈ കായമ്മലൊക്കെ ഇങ്ങനെ കായ് കുത്തിക്കാണ്ട്, അല്ല കായ്ച്ച കുത്തിക്കാണ്ട് പിന്നെ ഒരു ഷേപ്പില്ലാതിരിക്കുക അല്ലെങ്കിൽ ചുളുങ്ങിപ്പോയ മാതിരി അതൊക്കെയാണ് ഉണ്ടാവൽ. അതിന് കായ്ച്ചക്കണിയൊക്കെ നമ്മൾ വളം വിൽക്കുന്ന കടയിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചാണ്ട് ആ തോട്ടത്തിൻ്റെ കുറച്ച് മാറിയിട്ടോ അല്ലെങ്കിൽ തോട്ടത്തിൻ്റെ അകത്തൊക്കെ കെട്ടിയിട്ടാൽ മതിയാവും. അധികം കാണലില്ല.
passionfruit passionfruit ഒരു പ്ലാസിഫോറ വള്ളിയിൽ നിന്നുള്ള മധുരവും പുളിയുമുള്ള ഒരു ബെറിയാണ്. തെക്കേ അമേരിക്കയിൽ നിന്നുള്ളതും ജെല്ലി പോലെയുള്ള പൾപ്പിനും ക്രഞ്ചി വിത്തുകൾക്കും പേരുകേട്ടതാണ് passionfruit. നാരുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി എന്നിവയാൽ സമ്പന്നമായ passionfruit ഒരു രോഗപ്രതിരോധ സംവിധാനത്തെയും ഹൃദയാരോഗ്യത്തെയും പിന്തുണക്കുന്ന ആരോഗ്യകരമായ ഒരു പഴം കൂടിയാണ്. ജ്യൂസുകൾ, മധുരപലഹാരങ്ങൾ, സലാഡുകൾ, പഴങ്ങളുടെ പൾപ്പ് എന്നിവയിൽ passionfruit ഉപയോഗിക്കുന്നു. ഇത് കണ്ണുകൾക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു നല്ലൊരു പഴം കൂടിയാണ് passionfruit. അധികമൊന്നും പരിചരണം ആവശ്യമില്ലാത്ത ഈ passionfruit നന്നായി കായ പിടിക്കുകയും വള്ളി കെട്ടുകയും ചെയ്യുന്നതിനാൽ തന്നെ ഒരു സ്ട്രോങ് ആയ പന്തൽ തന്നെ ആവശ്യമാണ്. നന്നായി വെയിൽ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് passionfruit. വ്യത്യസ്ത നിറത്തിലും വ്യത്യസ്ത വലിപ്പത്തിലും വ്യത്യസ്ത രൂപത്തിലുള്ള പാഷൻ ഫ്രൂട്ടും ഇന്ന് നമുക്ക് ലഭിക്കാനുണ്ട്. മൂപ്പെത്തി പാകമായാൽ പുളിരസമാണ് അനുഭവപ്പെടുന്നത്.
ഈ ചുവന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്തോളൂ. വിത്ത് കുറച്ചധികം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.